ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇരി. അവളെ കാണിച്ചില്ലെന്ന് പറയാം.
അയ്യോ.
ഞങ്ങൾ അവിട്ടക്കട്ട പൊട്ടിക്കാൻ വന്നാണ്. ഇനിയുണ്ട് ആൾക്കാർ. എടി ഇവിടെ വന്നു, എടി ഇങ്ങോട്ട് നോക്കടി.
ഹായ് പറയ്, ഹായ് പറയ്, ഹായ് പറയ്.
എടി ഹായ് പറയൂ.
ഹായ് ഹായ്.
അവിട്ടക്കട്ട പൊട്ടിക്കാൻ വന്നാണേ. എന്തൊക്കെയാണെന്നുള്ളത് അടുക്കളയിൽ കയറി കാണിച്ചു തരാം കേട്ടോ.
അതെ.
ഒന്നും ഹോട്ടലിൽ നിന്ന് വാങ്ങിയതല്ല, എല്ലാം എൻ്റെ ബ്രദർജി ഉണ്ടാക്കിയതാ. എല്ലാം കാണിച്ചു തരാം.
ചേച്ചിയെ കാണിക്കാം.
ചേച്ചിയെ വിളി വരാൻ പറയാം. നിന്നെ രണ്ടിനെ കൂടെ രണ്ട് സൈഡിൽ നിർത്തി ഒന്ന് എടുക്കണം. എടി നീ രണ്ടും രണ്ട് സൈഡിൽ വന്ന് വന്നിരിടി.
വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ആൾക്കാരെ ഓഡിഷൻ ചെയ്യുന്നുണ്ട് ഇവിടെ സിനിമയിലെടുക്കുമ്പോൾ.
എന്റെ നമ്പൂതിരി എത്രയാണ്? എടി ഞങ്ങളെ ദൂരെ നിന്നെടുത്തേ. ഇതിപ്പോ വീഡിയോ ഓണാണോ? ആണല്ലോ.
ആണാണ്, ഓടുന്നുണ്ടല്ലോ.
കണ്ടില്ല എൻ്റെ രണ്ട് സൈഡിലും. ഇത് മൂത്തത്, ഇത് ഇളയത്.
കുഞ്ഞിനെ ആരും നോക്കുന്നില്ലയോ?
കാണാത്തവരൊക്കെ കണ്ടോണം. ഇത് ഗ്രീഷ്മ, ഇത് ഹരിഷ്മ.
കുഞ്ഞിനെ ആരും നോക്കുന്നില്ലയോ? എന്തിയേ അച്ഛനും അമ്മയൊക്കെ എന്തിയേ?
അതെ, ഭയങ്കര മാച്ച്.
ചേർന്നിരിക്കും രണ്ടുപേരും കൂടെ എൻ്റെ കവളത്തൊരു ഉമ്മ തന്നത്.
എല്ലാം പോയി.
ആഹാ, ചുമ്മാതല്ല.
വാ വാ, വീഡിയോയിൽ കാണിക്കാം, വാ.
അല്ല, എന്നെ പൂട്ടി ഇട്ടേക്കുവാ. കൊച്ചിനെ വെച്ച് വെള്ളം എടുക്കാനും ഒന്നും നോക്കുന്നില്ല.
ആണോ? ഷൂ.
ആ, എന്തിനാ?
നമ്മളെ കേട്ടത്തില്ല അതിന്.
എന്തുവാടിയേ?
ഇനിയുണ്ട്. ഇങ്ങോട്ട് വന്ന് ചേച്ചി ഒരു ഹായ് പറയാ ചേച്ചി എൻ്റെ വീഡിയോയിൽ.
അറിയാൻ വയ്യ.
ഒരു ഹായ് പറയും.
വരൂ. ഇതിന്റെ മമ്മി ഹായ് പറയൂ.
ഹായ്.
ഹായ് ഗൈസ്, ഇതാണ് മിസ് ചന്ദ്രിക.
ഇത് ഗ്രീഷ്മ അമ്മ ചന്ദ്രിയ ചേച്ചി ടീച്ചറായിരുന്നേ, റിട്ടയർഡ് അച്ഛമാണേ.
അമ്മ കളിക്കാൻ പറയുന്നേ.
ആ മൊട്ടത്തലേ
ബൈ ബൈക്ക് ലൈറ്റാ.
സാരമില്ല. ഹായ് പറ.
ഹായ്.
ഇന്നത്തെ ഷെഫാണേ, കാണിച്ചു തരാം ഉണ്ടാക്കിയതൊക്കെ.
Hi, have a nice day.
ഞാനെവിടെ? ഞാനെവിടെ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ബൈ.
അതിനൊരു വഴക്കുമില്ല.
മാതൂട്ടി മാതൂട്ടി മാതൂട്ടി.
അത് അവളെ അടുത്ത് ഇച്ചിരി നേരം ഇരുന്ന് ഉമ്മയൊക്കെ വെക്കണം. അമ്മക്ക് സമയമില്ലല്ലോ, അമ്മ പണിയില്ലല്ലേ എപ്പോഴും.
എൻ്റെ ചേട്ടാ കണ്ടോ, എൻ്റെ ചേച്ചി, എൻ്റെ മാതൂട്ടി
എന്നെ കണ്ടോ?
എടി, ഞാൻ തുണിയൊക്കെ എടുത്ത് കളഞ്ഞേക്ക് എടുക്കടി.
മാതൂട്ടിയേ.
ഹലോ ഹലോ മിസ്റ്റർ ഷോട്ടേട്ടാ, അതായിക്കാ.
ഈ മുത്തിന്റെ മാതൂട്ടി, ഈ മാതൂട്ടി മാതൂട്ടി. എൻ്റെ മൂത്ത മോന് ഭക്ഷണമൊക്കെ കഴിച്ച് ക്ഷീണം കൊണ്ട് കിടന്നു പോയതാണ്. ഇത് എൻ്റെ മൂത്ത മകളുടെ അച്ഛൻ, അമ്മ. ഇതെൻ്റെ ഇളയ മോനാണ്. അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുന്ന വരവ്, അതാ കയ്യൊക്കെ നക്കി വരുന്നത്.
എന്നാ വീഡിയോ എടുക്കാം. അതൊക്കെ വേണം.
ഞങ്ങൾ മൂന്ന് പെങ്ങന്മാർക്കുള്ള ഏക ആൺതരിയാണ് കേട്ടോ ഞങ്ങളുടെ ബ്രദർ. ആൾ UK-യിൽ സെറ്റിൽഡാണ്, ഇപ്പം നാട്ടിലുണ്ട്. ഇത് നൂഡിൽസാണ് കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ഇതൊക്കെയാണ് കേട്ടോ. അവിടെ ചോറും നമ്മുടെ അവിയലും ഒന്നും കിട്ടുകയില്ല. നെത്തോലി ഫ്രൈ ഉണ്ട്, കപ്പയുണ്ട്. ഇത് കൂന്തൽ തോരനാണ്. അവിട്ടത്തിനിന്ന് വൈകിട്ടത്തെ ഞങ്ങളുടെ ഭക്ഷണം. പൊറോട്ട വാങ്ങിയതാണ്. പിന്നെയുള്ളത് ബീഫ് ഫ്രൈ ആണ്. ബീഫ് പെരളൻ ഫ്രൈ എന്ന് പറയാൻ പറ്റുകയില്ല. പിന്നെ ചിക്കൻ കറിയുണ്ട്, എല്ല് കറിയുണ്ട്, ഇത് ചിക്കൻ കറിയാണേ. പിന്നെ ഇടിയപ്പം, നൂൽപുട്ടെന്നൊക്കെ പറയല്ലേ, അതുണ്ട്. പിന്നെ കുറച്ച് റൈസുണ്ട് കേട്ടോ. ആൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ LLB കഴിഞ്ഞു, അവിടെ ലീഗൽ അഡ്വൈസറായിട്ട് UK ജോലി ചെയ്യുന്നു. ഒരാൾ ഡോക്ടറാണ്. ആൾ മാത്രമായിട്ടിപ്പോൾ വന്നതാണ് കേട്ടോ. വരുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെയൊന്ന് കൂടാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഫുഡൊക്കെ വെച്ച് തരാറുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ശരിക്കും ഒരു സന്തോഷമെന്ന് പറയുന്നത്. ഈ ഒരു ഗെറ്റ് ടുഗദർ വിശേഷ അവസരങ്ങളിൽ ഇങ്ങനെയുള്ളൊരു ഒത്തുകൂടൽ, ഇതൊക്കെയാണ് ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഓർത്തിരിക്കാനായിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങൾ. ഇതെൻ്റെ രണ്ട് പെൺകുട്ടികൾ, ചേച്ചി, ചേട്ടൻ, എൻ്റെ ഇളയ മകൻ, എൻ്റെ മാതിക്കുട്ടി. ദേവു ഉണ്ട് കേട്ടോ. ദേവു എവിടെയോ ചാടി നടക്കുന്നുണ്ട്. കുറച്ച് പേര് കൂടി വരാനുണ്ട്. എൻ്റെ മൂത്തേച്ചി വരാനുണ്ട്, കുറച്ച് ആൾക്കാർ വരാനുണ്ട്. ചിലർക്ക് ചിക്കൻ ബോക്സൊക്കെ ആയിട്ട് വരാൻ പറ്റാതെയായി. അതുകൊണ്ട് കുറച്ച് മെമ്പേഴ്സൊക്കെ ഞങ്ങളുടെ ഗെറ്റ് ടുഗദറിൽ കുറവാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിട്ടക്കട്ട പൊട്ടിച്ചു. വൈകിട്ടത്തെ ഞങ്ങളുടെ ഭക്ഷണം ഇതൊക്കെയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.